ചിലരൊക്കെ പറയുന്നുണ്ട്, ഇന്ന സാഹചര്യത്തില് നമ്മളൊക്കെ കുറച്ച് കണ്ണ് ചിമ്മണം, എന്നിട്ട് മറ്റുള്ളതായ ആശയക്കാരെ അങ്ങനെ ഒന്നങ്ങും വിമർശിക്കാതെ അവരോടൊപ്പം ഒത്തുപോകണമെന്ന് പറയുന്നവരുണ്ട്. അതൊരിക്കലും സുന്നത്ത് ജമാഅത്തിന് പറ്റില്ല, സമസ്തക്ക് പറ്റില്ല, ദീനുൽ ഇസ്ലാമിന് പറ്റില്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ഖണ്ഡിതമായിട്ട് പറഞ്ഞതാണ്, പ്രവാചകനോട് നബിയെ അതിന് നിൽക്കണ്ട, തങ്ങളത് പറയണ്ട. കാരണം ഏറ്റവും അധികം പ്രതികൂലമായ സാഹചര്യം ഉണ്ടായിരുന്നത് റസൂലുള്ളാഹിന്റെ കാലത്താണ്. അത് തന്നെ മക്കയിലുള്ളപ്പോ ആരും സഹായിക്കാതെ, പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാതെ, ഏതെങ്കിലും തരത്തിലും ആരെങ്കിലും ഐക്യപ്പെടാമെന്ന് ഊഹിക്കാവുന്നതായ ഒരു സാഹചര്യത്തിലാണ് റസൂലുള്ളാഹി ദഅവത്ത് നടത്തിയത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തബ്ലീഗ് നടത്തിയത്, ഇസ്ലാമിന്റെ പ്രചാരണം നടത്തിയത്. ആ സാഹചര്യത്തിൽ പോലും അള്ളാഹു പറഞ്ഞത് അണുഇളവ് അതിൽ വ്യത്യാസം വരുത്തണ്ട എന്നാണ്. സമസ്ത സുന്നത്ത് ജമാഅത്തിന്റെ ആശയം ഇസ്ലാമിന്റെ ആശയമാണല്ലോ. സമസ്ത എന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ പ്രതീകമാണല്ലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖുറൈശികളോട് ഇസ്ലാമിന്റെ പ്രചരണം നടത്തിയപ്പോ അവരുടെ വിശ്വാസപ്രകാരമുള്ള സംഗതികൾക്ക് അത് ലംഘനമാണ്, വിമർശനമാണ് എന്നവർ മനസ്സിലാക്കി. എന്നിട്ട് അവിടെ അവര് റസൂലുള്ളാഹിന്റെ അടുക്കൽ ചിലര് വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, നമ്മൾ എന്തിനാണ് ഇങ്ങനെ അനയിക്കപ്പെടുന്നത്? നമ്മളൊരു തറവാട്ടുകാരല്ലേ, ഒരു നാട്ടുകാരല്ലേ? നമ്മളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ഈ ആശയാദർശങ്ങളിൽ ഞങ്ങളെ ഈയുടെ ആശയാദർശങ്ങളെ കൂടി ഉൾപ്പെടുത്തിയും കൊണ്ട് ഒരു സങ്കര നിയമം നമ്മൾക്കുണ്ടാക്കുക. സുന്നത്തി ജമാഅത്തിന്റെ അഥവാ ഇസ്ലാം എന്ന് പറയുന്ന സുന്നത്തി ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തുമാണ്. ആ ഖുർആനിലും സുന്നത്തിലും ഒരു ഭേദഗതി വരുത്തിയിട്ട് നമുക്ക് ഐക്യത്തിൽ പോകാം എന്ന് പറഞ്ഞു. അപ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കേട്ടപ്പോൾ തല താഴ്ത്തിയും കൊണ്ട് റസൂലുള്ളാഹിന്റെ മുഖഭാവങ്ങളൊക്കെ മാറി. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് വഹി നൽകുന്നത്. وقال الذين لا يرجون لقاءنا ائت بقرآن غير هذا وبدله قل ما يكون لي أن أبدله من تلقاء نفسي إن أتبع إلا ما يوحى إلي إني أخاف إن عصيت ربي عذاب يوم عظيم. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ് ഇത് പറയുന്നത്, പ്രവാചകനാണ് അള്ളാഹു പറയുന്നത്. സാഹചര്യത്തിന്റെ ഏതെങ്കിലും സമ്മർദ്ദം കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിക നിയമത്തിൽ വെള്ളം ചേർക്കാൻ പാടില്ല, നമ്മുടെ ആശയാദർശങ്ങളെ അട്ടിമറിക്കാൻ പാടില്ല, ആദർശപരമായി നമ്മളോട് യോജിക്കാത്തവരോട് ചങ്ങാത്തം കൂട്ടാനും പാടില്ല. അള്ളാഹു പറയുകയാണ്, നബിയെ, വഖാലല്ലദീന ലാ യർജൂന ലിഖാന, നാളെ പരലോകത്തിൽ വിശ്വസിക്കാത്തവർ തങ്ങളോട് പറയും, ഇഅ്തി ബിഖുർആനിൻ ഗൈരി ഹാദാ. ബഹുമാനപ്പെട്ട നമ്മുടെ ഹമീദ് ഫൈസി സ്റ്റേജിലേക്ക് വരികയാണ്. അള്ളാഹു അക്ബർ. അപ്പോ പിന്നെ അള്ളാഹു പറയുകയാണ്, നബിയെ, വഖാലല്ലദീന ലാ യർജൂന ലിഖാന, ആഖിറത്തിൽ വിശ്വസിക്കാത്ത, പൂർണ്ണമായും ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ചില ആൾക്കാർ പറയും, ഈ ഖുർആനിൻ ഗൈരി ഹാദാ, ഇതല്ലാത്ത ഒരു ഖുർആൻ കൊണ്ടുവാ മുഹമ്മദേ, ഈ ഖുർആന് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, നമ്മളുടെ ആശയത്തിന് എതിരായ ആശയങ്ങൾ അതിലുണ്ട്, അതുകൊണ്ട് ഒരു ആശയ സംയമനം നടത്താൻ വേണ്ടി ഈ ഖുർആനിൻ ഗൈരി ഹാദാ, ഇതല്ലാത്ത ഒരു ഖുർആൻ കൊണ്ടുവാ. ഔ ബദ്ദിൽഹു, അല്ലെങ്കിൽ ആ ഖുർആനിൽ ചില ഭേദഗതികൾ വരുത്തുക. ഞങ്ങൾ ആരാധനക്കും നിങ്ങൾ ആരാധനക്കും നമ്മളെ വിശ്വാസത്തിനൊക്കെ ഒരു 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 ഏകീകരണ രൂപമുണ്ടാക്കി നമ്മൾ ഐക്യത്തിൽ പോകാൻ വേണ്ടി ഔ ബദ്ദിൽഹു, ഇതിൽ ഭേദഗതി വരുത്തുക. അതായത് ഇസ്ലാമിക ശരീഅത്തിൽ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസാദർശങ്ങളിൽ, ഖുർആനിന്റെ നിയമങ്ങളിൽ, സുന്നത്തിന്റെ നിയമങ്ങളിൽ ഒരു ഭേദഗതി വരുത്തണം, എല്ലാരെയും ഉൾക്കൊള്ളിക്കണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പറയാണ്, ഖുൽ, നബിയെ തങ്ങൾ അവരോട് മറുപടി പറയണം, മാ യകൂനു ലി അൻ ഉബദ്ദിലഹു, അതിൽ ഭേദഗതി വരുത്താൻ എനിക്ക് പാടില്ല. എന്തു തന്നെ ത്യാഗം സഹിച്ചാലും, ഏത് തരത്തിൽ നിങ്ങൾ എന്നെ ആക്രമിച്ചാലും, ഏത് സാഹചര്യമായാലും, മാ യകൂനു ലി അൻ ഉബദ്ദിലഹു, പ്രവാചകനാണ് പറയുന്നത്, എനിക്കിതിൽ ഭേദഗതി വരുത്താൻ പാടില്ല. അഥവാ ഞാൻ ഭേദഗതി വരുത്തിയാൽ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി ലാ ഉബദ്ദിലു മിൻ തിൽഖാഇ നഫ്സി, എന്റെ സ്വയം അഭിപ്രായം അനുസരിച്ച് ഇസ്ലാമിൽ ഒന്നും ചേർക്കാൻ പറ്റൂല. അഥവാ ഞാൻ ചേർത്താൽ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അദീം, ഞാനെങ്ങാനും അള്ളാഹു ധിക്കരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ നിയമത്തിൽ ഭേദഗതി വരുത്തിയാൽ ഞാൻ പേടിക്കുന്നു അദാബ യൗമിൻ അദീം, ഭയാനകമായ ആഖിറത്ത്, ഭയാനകരമായ ഖിയാമത്ത് നാളിൽ നരകത്തിലിട്ട് എന്നെ അള്ളാഹു ശിക്ഷിച്ചു കളയും എന്ന് ഞാൻ പേടി. ആരാ പറയുന്നത്? പ്രവാചകൻ. ഏതെങ്കിലും ഒരു ആലിമല്ല, ഏതെങ്കിലും ഒരു സയ്യിദ് മാത്രമല്ല, ഏതെങ്കിലും ഒരു ആലിമല്ല, ലോകത്തുള്ള മുഴുവൻ ആലിമീങ്ങളുടെയും മുഴുവൻ സാദാത്യങ്ങളുടെയും എല്ലാവരുടെയും നേതാവായ അള്ളാന്റെ റസൂലിനോട് അള്ള പറയാണ്, തങ്ങൾ അതാണ് മറുപടി പറയേണ്ടത്. സാഹചര്യത്തിന്റെയോ സമ്മർദ്ദത്തിന്റെയോ വെളിച്ചത്തിൽ ഒരിക്കലും ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഭേദഗതി വരുത്താൻ പാടില്ല എന്ന ആദർശമാണ്, അടിസ്ഥാന തത്വമാണ് സമസ്തയുടെ. സമസ്ത അതിൽ നീക്കുപോക്കുകളില്ല. സമസ്തന്റെ ആശയാദർശങ്ങൾക്ക് ആർക്കും നീക്കുപോക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നീക്കുപോക്ക് ചെയ്താൽ അള്ളാഹു പറയുന്നത് വമ്പനായ കൊമ്പനായാലും നബിയെ തങ്ങൾ ആയാലും നാളെ ആഖിറത്തിൽ ഭയാനകമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതിൽ കൈകടത്താനോ അതില്ലെങ്കിൽ ഭേദഗതി വരുത്താനോ ആർക്കും പാടില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപകനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്താണോ നമ്മുടെ കയ്യിൽ സമർപ്പിച്ചത്, അന്നേയുള്ള ആ സംഘടന ഏതെല്ലാം നിയമങ്ങളാണോ കൊണ്ടുവന്നത്, ഏത് തരത്തിലാണോ, ഒരു നൂറ്റാണ്ടായി, ഈ കഴിഞ്ഞു പോയ നൂറ്റാണ്ട് പതിറ്റാണ്ടുകളിൽ എന്താണോ സമസ്തയുടെ പറഞ്ഞത്, പ്രഖ്യാപിച്ചത്, അതിൽ മാറ്റം വരുത്താൻ പാടില്ല. അതും ഇതും കൂടി കൂട്ടിച്ചേർക്കാൻ പാടില്ല. ഇന്ന് വളരെയധികം ദുഃഖകരമായ ഒരു സാഹചര്യമാണ്. സമസ്തന്റെ പൂർണ്ണമായി സമസ്തയിൽ നിൽക്കുന്നവരോട് ചിലർക്ക് വെറുപ്പ്. എന്താണ്? അവർക്ക് നീക്കുപോക്കുകൾ നടത്താൻ പറ്റാത്തതുകൊണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദുമാര്, മുദരിസുമാര്, മുഅല്ലിമീങ്ങള് അവരൊക്കെ സമസ്തയോട് ചേർന്ന് നിൽക്കുന്നവരായതുകൊണ്ട് അവർ ഭീഷണിക്ക് ഇരയാവുകയാണ്. നമ്മൾക്ക് സമസ്തയാണ് വലുത്. ഭൗതികമായോ അതല്ലെങ്കിൽ മറ്റുള്ളതായ കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിലും അതിനേക്കാളെല്ലാം വലുത്, ശക്തമായത് സമസ്തയോടുള്ള നമ്മളുടെ ബന്ധമാണ്. ആ ബന്ധത്തിനെ മാറ്റിവെച്ച് മറ്റുള്ളതിനെ പുണരാൻ നമ്മൾക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മളുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത്. നമ്മൾ സമസ്തയിൽ നിന്ന് ഒരു അണുവളവ് വ്യതിചലിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് മറ്റുള്ള ആൾക്കാർക്ക് നമ്മളോട് വിദ്വേഷവും മറ്റുള്ളതൊക്കെ തോന്നുന്നത്. നമ്മളൊരു കുറ്റക്കാരല്ല, സമസ്ത ഒന്നും ചെയ്തിട്ടില്ല. സമസ്ത പഴയ നിലപാടിലാണ്, മറ്റുള്ളവർ പുതിയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതും ഇതും കൂട്ടിക്കുഴക്കണമെന്ന് പറയുന്ന ഒരു പുതിയ കണ്ടുപിടുത്തമാണ്. അതിന് നമ്മൾക്ക് സാധ്യമല്ല.